ഒടുവിൽ ജയിൽ ആസ്ഥാനത്തെ DIG MK വിനോദ് കുമാറിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. വിനോദ് കുമാർ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് പ്രതികൾക്ക് സഹായം ചെയ്തെന്ന് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ഫയൽ മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തി മൂന്നാം ദിവസമാണ് നടപടി വരുന്നത്.
2024 മാർച്ച് മുതൽ 2025 നവംബർ വരെയുള്ള കാലയളവിലാണ് ജയിൽ ആസ്ഥാനത്തെ DIG ആയ MK Vinod കുമാറിന്റെ കൈക്കൂലി ഇടപാട് വിജിലൻസ് പിടികൂടിയത്. സംസ്ഥാനത്ത് വിയ്യൂരും കണ്ണൂരുമടക്കമുള്ള ജയിലുകളിലെ തടവുകാർക്ക് അനധികൃതമായി കൈക്കൂലി വാങ്ങി പരോൾ അനുവദിച്ചിരുന്നു എന്ന് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ഗുണ്ടകളെയും തടവുകാരുടെ ബന്ധുക്കളെയും ഇടനിലയാക്കിക്കൊണ്ടായിരുന്നു വിനോദ് കുമാറിന്റെ അനധികൃത ഇടപെടലുകൾ. 1,80,000 രൂപ ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങിയതിന്റെ തെളിവുകളും വിജിലൻസിന് കിട്ടിയിരുന്നു. വാങ്ങിയ കൈക്കൂലി സ്വന്തം അക്കൗണ്ടുകളിലേക്കും ഭാര്യയുടെ അക്കൗണ്ടിലേക്കും കൈമാറിയിരുന്നതായും വിജിലൻസ് കണ്ടെത്തി. ഇതേ തുടർന്നാണ് വിജിലൻസ് SP-യുടെ പരാതിയിൽ FIR register ചെയ്തത്. വിനോദ് കുമാറിനെതിരെ വകുപ്പ് തല നടപടിക്ക് ശുപാർശ ചെയ്ത വിജിലൻസ് ഡയറക്ടറുടെ ഫയൽ 3 ദിവസം മുമ്പ് മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തിയിരുന്നു. പക്ഷേ തൊടാൻ തയ്യാറായില്ല. ആഭ്യന്തര വകുപ്പുമായും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായും അടുത്ത ബന്ധമുള്ള വിനോദ് കുമാറിനെതിരെ നടപടി വൈകിയ സംഭവം റിപ്പോർട്ടറാണ് ഫയൽ നീക്കത്തിന്റെ രേഖകളടക്കം കാണിച്ച് വാർത്തയാക്കിയത്. അതിന് പിന്നാലെയാണ് ഒടുവിൽ വിനോദ് കുമാറിനെ സസ്പെൻഡ് ചെയ്തതും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.